കുറച്ചല്ല, കുറച്ചധികം കാലമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ജിഞ്ചർ ലില്ലി അല്ലെങ്കിൽ ഈ ഒരു കോലിഞ്ചി. ഇതിന്റെ യൂസ് എന്താണെന്ന് കുറേ പേർക്കൊക്കെ അറിയാം, അറിയാത്തവർക്കായിട്ട് വഴിയെ പറയാം. എന്റെ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു സംഭവം കാണാൻ പോലും കിട്ടാറില്ല. പക്ഷേ എന്റെ അമ്മയുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പറമ്പിലും തൊടിയിലേക്ക് ഈ ഒരു സാധനം ആവശ്യത്തിൽ കൂടുതലുണ്ട്, കണ്ടുപിടിക്കാനുള്ള പാടേ ഉള്ളൂ. കുറച്ചു നേരം തപ്പി നടന്ന് പൂക്കളൊക്കെ കണ്ടുപിടിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്കും പൂക്കൾക്കും ഇടയിൽ ഒരു കുഞ്ഞിത്തോട്. ഒന്നും നോക്കിയില്ല, എടുത്തങ്ങ് ചാടി. ചാടിയപ്പോഴാണ് മനസ്സിലായത് കുഞ്ഞെന്നല്ല അത്യാവശ്യം വലുതാ. ആ കമ്മുക്ക് ഇവിടെ നിന്നില്ലായിരുന്നെങ്കിൽ ഞാൻ വെള്ളത്തിൽ കിടന്നേനെ. അങ്ങനെ ഡോറയെ പോലെ കാടും തോടൊക്കെ ചാടി കടന്ന് ഞാൻ ആ പൂവിന്റെ അടുത്തേക്ക് എത്തി. ഗൈസ്, ഈ ഒരു പൂവിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിന്റെ ഉള്ളിൽ ജെല്ല് പോലത്തെ ലിക്വിഡ് ഉണ്ട്. അത് നമ്മൾ നാച്ചുറൽ ഷാമ്പൂ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ലിക്വിഡിനെ നമ്മൾ ഹെയർ വാഷിനൊക്കെ യൂസ് ചെയ്യും. ശരിക്കും ഇതിനൊരു മൈൽഡ് സ്മെല്ലാണുള്ളത്. ആദ്യം ആ പൂവിനെ പറിക്കുമ്പോൾ അതിനെ ഒടിച്ചാൻ എടുക്കേണ്ട ഒരു ബുദ്ധി എനിക്കില്ലായിരുന്നു. ഞാൻ ആ കിഴങ്ങോട് ഇങ്ങ് വലിച്ചൂരി എടുത്തു. ആ കിഴങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഓർത്തു കിഴങ്ങല്ല വേറെ ആയിരിക്കും ഉണ്ടാവുകയെന്ന്. അവിടുന്ന് ഞാനൊരു 3 പൂക്കളെ പറിച്ചെടുത്തു. ഇതിനെ തലയിൽ തേക്കുമ്പോഴും നല്ലൊരു തണുപ്പും റിലാക്സിങ് ഫീലുമാണ്. യൂസ് ചെയ്തതിന് ശേഷവും മുടി നല്ല സ്മൂത്ത് ആയിട്ട് ഫീൽ ചെയ്യും. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. വല്ല ചൊറിച്ചിലുണ്ടായാലോ, ഇവൻ ചൊറിയുന്ന വേറൊന്നുമല്ല, കൊതു അടിച്ചിട്ടാണ്. വൈകാതെ ഇവക്കും ചൊറിയുന്നല്ല ബെസ്റ്റ് സാധനം കയ്യിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നാച്ചുറൽ ഷാമ്പുവിനെ പറ്റിയാണ്. ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കുറേ പേരുടെ റിവ്യൂസ് കണ്ടിട്ടുണ്ടെങ്കിലും സ്വന്തമായിട്ട് യൂസ് ചെയ്തിട്ട് മാത്രം എന്റെ റിവ്യൂ പറഞ്ഞത്. ഞാൻ കാരണം എന്റെ വ്യൂവേഴ്സിന് ഒരിടങ്ങറുണ്ടാവാൻ പാടില്ല. അപ്പോൾ bye from Nivuuu, tata.